ചരട് പിടിക്കാൻ ആരോഗ്യമില്ലാത്ത ആരോഗ്യമുള്ള ആരെങ്കിലും പിടിച്ചാലേ കാര്യം നടക്കൂ.
എല്ലാം മുറിച്ചില്ല.
ഇത് പതിയെ പിടി മനോജ്.
അതിനെ പറയുന്നു കേട്ടില്ല.
ഇവിടെ പിടിച്ചിങ്ങനെ പതുക്കെ മൊത്തത്തിലുള്ള പിടിയല്ലേ വലിവെന്ന് പറയണത്. അതാ ഇനി നിങ്ങൾ ഇനി
സാറേ, നീ അതെടുക്കോ.
ഉണ്ട് ക്ലാസ് എടുത്ത് മനസ്സിലായത്. ഇല്ല, ഈ നടുക്ക് വെച്ച് ഞാൻ അമർത്താനേ പറ്റും.
ഇനി വരി, വരി. ഒരാൾ ബാക്ക് താങ്ങിക്കോ. ബാക്കിയുള്ളത് ഇങ്ങ് വാ.
കുഴപ്പമില്ല.
പിടിച്ചാ പിടിച്ചാ.
എടാ, ബാക്ക് വാടാ. എടാ, ഓടി വാടാ, ഡേയ്.
നിന്റെ വണ്ടിയുടെ വീഡിയോ ഫ്രണ്ട് വീഡിയോ അതുകൂടെ.
ഡേയ്, ഈ കയറോട് ചേട്ടനാ, ഡേയ്. ഡേയ്, പോടാ.